ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു മൂന്നാല് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഉപയോഗപ്പെടുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന യാതൊരു ചെലവുമില്ലാത്ത ടിപ്സുകളാണ് കേട്ടോ ടിപ്സുകളാണ് കേട്ടോ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ തീർച്ചയായിട്ടും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്പാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഈ സവാള, ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നുള്ളത്. അതായത് നല്ല രീതിയിൽ നീറ്റിലുണ്ടാവും. പക്ഷേ എല്ലാ കറികൾക്കും നമുക്ക് ഏതെങ്കിലും ഒരു ഉള്ളി മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഡെയിലി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ സവാളയോ ഏത് ഉള്ളി അരിയാണെങ്കിലും ഒരു തുള്ളി കണ്ണീര് വരാതെ നമുക്ക് ഈസി ആയിട്ട് അരിയാനുള്ള ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനാവശ്യമുള്ളൊരു സാധനം വിനീഗറാണ് കേട്ടോ. സവാളയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ആസിഡ് വിനീഗറിന്റെ ഫ്ലേവറും കൂടി ചേരുന്ന സമയത്ത് അത് ന്യൂട്രലായി പോകുന്നതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം ഉള്ളിയിൽ നല്ല രീതിയിൽ നന്നായി എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കണം. അപ്പോൾ ഇനി മുതൽ ഈ ടെക്നിക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കത്തിയിലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് വിനീഗർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എത്ര കിലോ സവാള വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും, അതും ഒരു തുള്ളി കണ്ണീര് വരാതെ കേട്ടോ. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മുളക് പൊടി. മുളക് പൊടി മാത്രമല്ല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ ഏത് പൊടികളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് ഉള്ളതാണ് ഇതുപോലുള്ള മസാലപ്പൊടികൾ. അപ്പോൾ മസാലപ്പൊടികൾ നമ്മൾ കുറേ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഇതിൽ പൂപ്പൽ മണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കുന്ന സമയത്ത് ആ കറിയിലും ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. കൂടാതെ നമുക്ക് വയറിനൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങുന്ന ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. ഇതുപോലുള്ള പൊടികൾ ഏതാണെങ്കിലും, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഏത് പൊടിയാണെങ്കിലും നിങ്ങൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്കെടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ യാതൊരു ചെലവുമില്ലാത്ത ഒരു ടിപ്പാണ്. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും മുളക് പൊടി യാതൊരു പൂപ്പൽ മണവും ഇല്ലാതെ നല്ല ഫ്രഷ്നെസ്സോടെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ ട്യൂബുകൾ മാക്സിമം നമ്മൾ ഒന്ന് വേസ്റ്റിലിടാറാണ് പതിവ്. പക്ഷേ ഇതുകൊണ്ടും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എത്രയൊക്കെ ടൂത്ത് പേസ്റ്റ് മാക്സിമം ഉപയോഗിച്ച് ഇതുപോലെ കളഞ്ഞാലും ഇതിനകത്ത് നമുക്ക് പിന്നെ ഇനിയും പേസ്റ്റ് ബാലൻസ് ഉണ്ടാവും. ഒരിക്കലും നമുക്ക് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാലൻസ് വരുന്ന ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ മാക്സിമം ടൂത്ത് പേസ്റ്റ് നമുക്ക് എടുക്കുക എന്നുള്ളതാണ്. ഈ പേസ്റ്റിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് എല്ലാ പേസ്റ്റിലോട്ടാക്കാം. അപ്പോൾ ടൂത്ത് പേസ്റ്റ് എല്ലാം നല്ല രീതിയിൽ അകത്തെല്ലാം വാഷ് ചെയ്തിട്ട് ആ വെള്ളം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതുകൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. ഇതുപോലൊക്കെ പല സൈസിൽ നമുക്ക് ടൂത്ത് പേസ്റ്റിന്റെ ആ കവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. ഇപ്പോൾ കത്തിയൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കത്തിയൊക്കെ വെച്ച് കളിക്കാനുള്ള സാധ്യതയുണ്ട്. ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് കത്തിയെല്ലാം ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും ഈസിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഈച്ചകളൊക്കെ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് കത്തി വെക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും സേഫാണ് ഇങ്ങനെ നമ്മൾ കത്തിയൊക്കെ സൂക്ഷിക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ, അതായത് അതിന്റെ മേൽഭാഗം കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, എണ്ണകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ എന്തായാലും സൈഡിലൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നിങ്ങൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു തുള്ളി പോലും പുറത്ത് പോവാതെ ഇതിലോട്ട് ഒഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ വാഷ് ബേസിനിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ഇതിന്റെ പൈപ്പ് വളരെ നീളം കുറവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൈ കഴുകുക എന്ന് പറഞ്ഞാൽ പാടാണ്. ഇപ്പം നമ്മൾക്കാണെങ്കിലും കൈ കഴുകുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഭാഗത്തെല്ലാം മുട്ടുന്നതാണ്. അപ്പോൾ ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. കൂടാതെ നമുക്കിപ്പോൾ ഈ വാഷ് ബേസിനൊക്കെ കഴുകുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇത് പറ്റില്ല, കാരണം ഈ ഒരു പോർഷൻ മാത്രമേ വെള്ളം വരുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള സാഹചര്യങ്ങൾക്ക് നമുക്കിതുപോലെ പേസ്റ്റിൻ്റെ മേൽഭാഗം എടുത്തതിന് ശേഷം ഇതുപോലെ വെക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങളിതാ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുപോലെ കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ അറ്റം വരെ നമുക്ക് വെള്ളം വരുന്നതാണ്. ടൂത്ത് പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബ് കൊണ്ടുള്ള അടുത്തൊരു ഗുണം, മൂർച്ച കുറഞ്ഞ കത്രികയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്ര മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യുക. ഇതുപോലെ ചെറിയ കത്രിക എന്നല്ല, നമുക്ക് തയ്യലിന് ഉപയോഗിക്കുന്ന കത്രികയാണെങ്കിലും ഏത് തരം കത്രികയാണെങ്കിലും നമുക്ക് ഈ ഒരു സാധനം വെച്ച് നല്ല രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഈ ടൂത്ത് പേസ്റ്റ് കഴുകിയ വെള്ളമുണ്ടല്ലോ, ഇത് നമുക്ക് വെറുതെ കളയേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് ഈ സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ടൈലുകളൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്കതിന് കുറച്ച് സൊല്യൂഷൻ എടുത്തതിന് ശേഷം എത്ര എണ്ണപ്പാടുകളും കറകളുണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കിച്ചണൊക്കെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അടുത്ത ഏറ്റവും വൃത്തികേടായിരിക്കുന്ന ഒരു സ്ഥലം, അതായത് നമ്മൾ പല സാധനങ്ങളും കുക്ക് ചെയ്യുന്നതുകൊണ്ട് പലതും ഇതിന് ഇതിന് മേലോട്ട് തിളച്ച് പൊങ്ങി പോകുന്നതുകൊണ്ടും നല്ല രീതിയിൽ കറയും എണ്ണയുടെ പാടുകളും എല്ലാം നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ മേലെ ഉണ്ടാവും. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാനും ഏറ്റവും നല്ല സൊല്യൂഷനാണ്. നമ്മൾ വെറുതെ കളയുന്ന കാലി ട്യൂബ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എത്ര പഴയ സ്റ്റവ് ആണെങ്കിലും പുത്തൻ പുതിയതുപോലെ തിളങ്ങും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിങ്കിനകത്തോട്ടൊക്കെ ഈ ഒരു വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ തുടങ്ങിയ യാതൊരു ജീവികളുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. സൊല്യൂഷൻ കൊണ്ട് വേറെ ഒരു അടിപൊളി ടിപ്പുണ്ട്. അതിന് നമ്മൾ എടുക്കുന്നത് നിങ്ങൾ ഇതുപോലെ നമ്മൾ പേപ്പർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ ഉപയോഗിക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ പേപ്പർ ഈ സൊല്യൂഷനിൽ നിന്ന് മുക്കി വെക്കുന്നുണ്ട്. മുക്കിയിട്ട് നമുക്ക് ഇതുപോലൊരു പാത്രത്തിലോട്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവുന്ന ഏറ്റവും മെയിനായിട്ടൊരു ശല്യമാണ് പല്ലി. കാരണം നമ്മുടെ ഫുഡിൽ എപ്പോഴും വന്നിരിക്കാനുള്ള സാധ്യതയുള്ള ആ ഒരു ജീവിയാണ് കേട്ടോ. അപ്പോൾ അത് സ്ഥിരം വന്നിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം നല്ല രീതിയിൽ ഫുഡ് പോയ്സൺ വരാനുള്ള സാധ്യതയുണ്ട്. ഓൾമോസ്റ്റ് ഞാനൊരു മൂന്നാല് കഷ്ണം പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ കഷ്ണം പേപ്പറായിട്ട് നമുക്ക് എവിടെയാണ് പല്ലിയുടെ ശല്യം വരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം പേസ്റ്റിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയ ഒരു സാധനവും നമുക്കതിനകത്തോട്ട് വരില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കുറേ സമയം നിൽക്കുന്നതാണ്. ഇതുപോലുള്ളൊരു ഭാഗങ്ങളിലൊക്കെയാണ് പല്ലിയുടെ ശല്യം ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സ് നമ്മൾ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.